തെങ്ങണ ശ്രീ ശുഭാനന്ദ ആശ്രമ മഠാധിപതി ബ്രഹ്മശ്രീ മാധവാനന്ദ ഓർമ്മയായി. ചങ്ങനാശ്ശേരി തെങ്ങണായിൽ അനേക വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ശുഭാനന്ദ സ്വാമിയുടെ ആശ്രമ മഠാധിപതി മാധവാനന്ദജി എൺപത്തി ഒൻപത് വയസ്സ് ഞായറാഴ്ച ജൂൺ ഒന്ന് ഞായറാഴ്ച സ്വാമി ആശ്രമം വിട്ട് പരലോകത്തേക്ക് യാത്രയായി. ഇന്ന് ജൂൺ നാലാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് പതിനൊന്ന് മണിക്ക് അന്ത്യകർമ്മ പൂജകൾ മാവേലിക്കര ശ്രീ ശുഭാനന്ദാശ്രമ മഠാധിപതിയുടെ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്. ആശ്രമ അങ്കണത്തിൽ സ്വാമിയുടെ സമാധി മണ്ഡപം പണി പൂർത്തിയായി. മണ്ഡപത്തിൽ ഇന്ന് സ്വാമിയെ അടക്കം ചെയ്യും. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി അനേകം ഭക്തജനങ്ങൾ സ്വാമിയുടെ മൃതശരീരത്തിൽ പുഷ്പചക്രങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്തജനങ്ങളുടെ കീർത്തനാലാപനവും നടക്കുന്നുണ്ട്. കോരിച്ചൊരിയുന്ന മഴയത്തും ഭക്തജനങ്ങൾ പ്രവഹിക്കുകയാണ്.
Pullankachikkari big ചാനലിന് വേണ്ടി ആർട്ടിസ്റ്റ് ദാസ് ചങ്ങനാശ്ശേരി.